ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പല്ലവീനെയും സേതുവിനെയാണ്. അപ്പം ശ്രീഹരിയോട് തന്നെ ശ്രീഹരി വേഗം തന്നെ ശ്രീഹരിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ് പല്ലവിയും സേതുവും കൂടി. ശ്രീഹരിയെ അപായപ്പെടുത്തണമെന്നൊന്നും അവൾക്കുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ പറയുന്നത് പോലെ തന്നെ ചെയ്യുന്ന ആളുകളൊന്നും അല്ലല്ലോ ക്രിമിനൽസ്. അവര് അവർക്ക് തോന്നുന്നത് പോലെ ചിലപ്പോൾ ചെയ്തു എന്നൊക്കെ ഇരിക്കും. നാളെ ഒരിക്കൽ ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാല് അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ കൂടി കുറച്ച് ശ്രദ്ധിക്കണം എന്ന് പല്ലവി ഇങ്ങനെ ശ്രീഹരിയോട് ഉപദേശിക്കുകയാണ്. പക്ഷെ അച്ചു ഇതെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ആദ്യമേ ഋതുവിനെ സംശയം ഉണ്ടായിരുന്നു, അവളെ ഇത് ചെയ്യും, അവള് ഉറപ്പായിട്ടും ഇത് ചെയ്യും. പക്ഷെ ഒരു കാരണവശാലും അച്ചു അറിയരുത്, അവക്കിത് ഒരിക്കലും താങ്ങാൻ പറ്റില്ല എന്ന് സേതു ഇങ്ങനെ ശ്രീഹരിയോട് പറയാണ്. ഇല്ല സേതു ഏട്ടാ, ഞാൻ ആരോടും പറയില്ല എന്ന് തന്നെ ഉറപ്പ് കൊടുത്തു. പക്ഷേങ്കില് അച്ചു ഇതെല്ലാം കേട്ടു. എന്നിട്ട് അച്ചു നേരെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. ഇത് കണ്ട് ഇവരൊക്കെ ഞെട്ടിപ്പോയി കേട്ടോ. അച്ചു അച്ചു അത് വേണ്ട, ഇനി ഒന്നും പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കാൻ നോക്കണ്ട. വേറെ ആരെയല്ല, എന്റെ ഭർത്താവിനെയാ ഇല്ലാതാക്കാൻ നോക്കിയത്. എനിക്കത് ക്ഷമിക്കാൻ പറ്റില്ല പല്ലവി ചേച്ചി എന്നിങ്ങനെ പറയാണ്. കത്തിക്കാൻ പറഞ്ഞു വിട്ട ആള് ഓട്ടോ മാത്രമല്ല, ആളെ കൂടി കത്തിച്ചു എന്ന് കേട്ടാ പോലും അവള് സന്തോഷിക്കുകയുള്ളൂ. അവളുടെ സ്വഭാവം വച്ച് അങ്ങനെ വരൂ. ഇതൊക്കെ കണ്ട് എന്നെ മിണ്ടാതിരിക്കാൻ എന്നെ കിട്ടില്ല. ചോദിക്കും ഞാൻ, ഇതാണോ രക്തബന്ധം എന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞ് അച്ചു അങ്ങനെ ഇറങ്ങാണ്. മോളെ അത് വേണോ? വേണോ വേട്ടാ, തീർച്ചയായിട്ടും. എന്റെ ഭർത്താവിനെയാ ചുട്ടുകരിക്കാൻ നോക്കിയത്, മിണ്ടാതിരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് അച്ചു വേഗം വാശി പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാനും മാധവ മേനോന്റെ മകളല്ലേ, എനിക്കുമില്ലേ മനസ്സ് എന്ന് പറയുന്ന ഒരു സാധനം, അതുകൊണ്ട് ചോദിച്ചിരിക്കും ഞാൻ എന്ന് പറഞ്ഞ അച്ചു ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുകയാണ്. അതിനെന്റെ അവകാശമാണ്, അത് എന്നെ തടയാനായിട്ട് ആരും ശ്രമിക്കണ്ട, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അച്ചു അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരും മൂന്നുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വേഗം ചെന്നു ഋതികയുടെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് വരികയാണ്. അമ്മേ ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമ അമ്മ അങ്ങോട്ടേക്ക് വന്നു. ഋതുവിന്റെ കയ്യെ പിടിച്ചുകൊണ്ട് അച്ചു വരിക. അമ്മ ഇങ്ങോട്ടേക്ക് വാ, അമ്മ അമ്മയ്ക്ക് ഞാനൊരു സത്യം പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. എന്താ എന്താ കാര്യം? കത്തിച്ചതെന്ന് ആരാണെന്ന് അമ്മയ്ക്ക് അറിയണ്ടേ? അമ്മയുടെ ഫോണിൽ നിന്ന് എന്താ പറയാ ക്രിമിനലിനെ വിളിച്ചതും അതിനുശേഷം ആ പൈസ അയച്ചു കൊടുത്തതും ആരാന്നറിയണ്ടേ? ദാ നിൽക്കുന്നു, ഇവളാ ആ മഹാപാപം ചെയ്തത്, അമ്മയുടെ പുന്നാര മോള് ദേ ഋതിക എന്ന് പറഞ്ഞുകൊണ്ടാണ് അച്ചു നേരെ പൂർണിമാമ്മയുടെ അടുത്തേക്ക് ഇവളെയും കൂട്ടിക്കൊണ്ട് വരുന്നത്. അപ്പൊ ആദ്യം ഒരു ഷോക്കായിരുന്നു. അപ്പൊ ഋതു ഒന്നും മിണ്ടാതെ നിൽക്കുക. ഭാഗ്യം കൂടെ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് വായുസിനൊന്നും പറ്റാഞ്ഞത്. തീ കൊള്ളി കൊണ്ട് തല ചൊറിഞ്ഞാ പൊള്ളൂന്ന് ഇവളറിയണം, അറിഞ്ഞേ പറ്റൂ. അതറിയിച്ചു കൊടുക്കാനാ അമ്മയുടെ മുന്നില് ദേ ഇവളെ കൊണ്ട് നിർത്തിയത് എന്ന് പറഞ്ഞു. എല്ലാത്തിനും അമ്മയുണ്ടാവണം സാക്ഷിയായിട്ട്. അമ്മയാണല്ലോ പൊന്നും മഠത്തിന്റെ നാഥ.
അതുകൊണ്ട് തന്നെയാ അമ്മയോട് ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയണത് എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഋതുവിൻ പെട്ടു. അപ്പൊ ഒറ്റ അടി അങ്ങ് വെച്ചു കൊടുത്തു. അച്ചു രണ്ട് കാരണവും മാറി മാറി നമ്മുടെ ഋതികയ്ക്കിട്ട് അടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഋതുവിന് ആകെ ഷോക്കായി പോയി. അപ്പൊ ഇത് കണ്ടോണ്ട് ബേബി ചേച്ചി വന്നു. അപ്പൊ പുറകെ തന്നെ എല്ലാ സ്വാതി വന്നു. അന്ന് നീ എന്റെ കല്യാണം മുടക്കാൻ നോക്കി, അത് ഞാൻ ക്ഷമിച്ചു. കാരണം നിഖിലിനെ എനിക്ക് വേണ്ടായിരുന്നു. പക്ഷേ ഇത് ഇത് ക്ഷമിക്കാൻ എനിക്ക് കഴിയില്ല. നിനക്കറിയോ ശ്രീഹരി, ശ്രീഹരിയെ എനിക്ക് പ്രാണനാ. ആ ഹരിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അതിന് കാരണക്കാരിനി ആരാണെങ്കിലും എത്ര വലിയവരാണെങ്കിലും ഞാൻ ശിക്ഷിച്ചിരിക്കും. അത് ഈ പൊന്നുമടത്തിലെ അച്ചുവാ പറയണത് എന്ന് പറഞ്ഞ വീണ്ടും നമ്മുടെ എന്താ പറയാ ഋതികയ്ക്കിട്ട് അടി കൊടുക്കാണ് അച്ചു. അപ്പൊ ഇത് കണ്ട് ഇവരിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വീണ്ടും അടിച്ചപ്പോഴത്തേനും വേഗം പൂർണിമാമ പറഞ്ഞു, മതി അച്ചു നിർത്ത്, തല്ലിയത് മതി എന്ന് പറഞ്ഞു. സത്യാണോടി ഇവള് പറയണത്? നീയാണോ ഓട്ടോ കത്തിക്കാനായിട്ട് ക്രിമിനലിനെ ഏർപ്പാടാക്കിയത്? ചോദിച്ചത് കേട്ടില്ലേ? ഞാനല്ല എന്ന് പറഞ്ഞു. അല്ലേ പറയടി. അല്ല, ഇനിയും തല്ലും ഞാൻ നിന്നെ, സത്യം പറ എന്ന് പറഞ്ഞു. തെളിവുണ്ട് എന്റെ കയ്യില് എന്ന് പറഞ്ഞ അച്ചു ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. തെളിവോ? എന്ത് തെളിവ്? ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ട് പാവം ഇവളെ ക്രൂശിക്കാൻ നീ നിൽക്കരുത്. ഇല്ലമ്മേ, ഇവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എന്റെ മക്കൾ അങ്ങനെ ആരും ചെയ്യില്ല എന്നാ അമ്മയ്ക്ക് തെറ്റി. അമ്മയുടെ വയറ്റി വീണ വിഷ വിത്താതെ ഈ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഋതു മിണ്ടാതെ ഇങ്ങനെ നിന്നു കേട്ടോ. ദേ വെള്ളവും വളവും വലിച്ചെടുത്ത് ഇവളിപ്പോ വലിയ മരമായി മാറി. പക്ഷെ വെട്ടിക്കളയണം അമ്മേ, അല്ലെങ്കിലുണ്ടല്ലോ അമ്മയ്ക്ക് കിട്ടും പണി എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നും മിണ്ടുന്നില്ല. പൊന്നു കാണാൻ പൊന്നു കായ്ക്കുന്ന മരം വളരുന്നത് പൊന്നുമടത്തിന്റെ ആ മുകളിലാണെങ്കിലും അത് വെട്ടിക്കളയുക തന്നെ ചെയ്യണം. മതി സംസാരിച്ചത്, എനിക്ക് തെളിവ് കാണണം. ഇവളാണോ ചെയ്തതെന്ന് എനിക്കറിയണം, എങ്കിൽ മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറഞ്ഞു. എവിടെ എവിടെ തെളിവ് എന്ന് ചോദിച്ചു. ഈ സമയത്ത് പല്ലവിയും സേതുവും അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പൊ പല്ലവി ഫോൺ ഓണാക്കി വെച്ചാണ് വരുന്നത്. ഞാന് പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ഓണർ പൂർണിമയാ. എന്റെ മകൾ എനിക്കിഷ്ടമല്ലാത്തൊരു കല്യാണം കഴിച്ചു. അവന് ഓട്ടോറിക്ഷ ഓടിക്കല ജോലി. ആ ഓട്ടോറിക്ഷ എന്റെ പേര് എന്റെ വീടിന്റെ അടുത്താണ് പാർക്ക് ചെയ്യാറ്. നാളെ അത് അവിടെ കാണരുത്, മനസ്സിലായല്ലോ? തല്ലി തകർക്കണം. അതിന് വണ്ടി നമ്പരും അഡ്വാൻസും ഇപ്പൊ തന്നെ അയച്ചേക്കാം, വേണ്ടതുപോലെ ചെയ്യണം എന്ന് ഋതിക പറഞ്ഞ ആ വീഡിയോ ക്ലിപ്പ് പൂർണിമേനെ കേൾപ്പിച്ചു കൊടുക്കുകയാണ്. പൂർണിമയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അമ്മേ, ഇതുപോലെ തെളിവായിട്ട് മക്കള് തമ്മിലുള്ള വഴക്ക് ഈ നിലയ്ക്ക് വളർന്നു എന്നറിഞ്ഞാൽ അമ്മ ഒരിക്കലും സഹിക്കില്ല എന്ന് കരുതിയത് കൊണ്ടാ അമ്മ ഒന്നും അറിയിക്കാതെ എല്ലാം രഹസ്യമായി തന്നെ വെക്കാൻ തീരുമാനിച്ചത്.
മറ്റൊന്നും കൊണ്ടല്ല എന്ന് പല്ലവി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പക്ഷെ ദൈവം അതിനെ സമ്മതിച്ചില്ല. ഞങ്ങൾ ആരൊക്കെ അറിയരുതെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നതോ അവരെല്ലാവരും ഇത് അറിഞ്ഞു കഴിഞ്ഞിരിക്കുക. ഇനി എന്ത് പറയാനാ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടാതെ നിന്നു. നമ്മളൊക്കെ ഊഹിക്കുന്നതിനപ്പുറത്തു കൂടി അമ്മേ അമ്മയുടെ ഈ മകള് ദേ ഈ ഋതു സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അത് മനസ്സിലാക്കണം. ആ നിലയ്ക്ക് നിർത്താൻ അത് അമ്മയ്ക്ക് മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ചു നേരം പൂർണിമ അവിടെ നിന്നു. എന്നിട്ട് ഋതുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഋതുവിനെ കർണം നോക്കി ഒരെണ്ണം പൊട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ നിന്നും കിട്ടിയ ഋതുവിന് ആവശ്യത്തിന് എന്നെയും കൂടി ചതിക്കാൻ നോക്കി അല്ലേടി നീ? അമ്മേ കാണണ്ട, കടന്നു പോയി എന്റെ മുന്നീന്ന് എന്ന് പറഞ്ഞു. എങ്ങനെ വന്നു ജനിച്ചു നീ എന്റെ മോളായിട്ട്? പറ, നിങ്ങളുടെ അച്ഛനെ പോലും നീ ഒന്നും ഓർത്തില്ലല്ലോ, എന്നിട്ട് അവള് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്താ പൂർണിമയുടെ തീരുമാനം എന്നറിയില്ലല്ലോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷ നിൽക്കുന്നു. സ്വാതിയൊക്കെ ഉണ്ട്. അമ്മേ കരയല്ലേ, ഋതുവിനൊരബദ്ധം പറ്റി, തൽക്കാലം നമ്മളെല്ലാവരും അത് ക്ഷമിക്കണം, ഇത്തവണത്തേക്ക് കൂടി ഈ അത് എല്ലാവരും ക്ഷമിക്കണം എന്ന് പല്ലവി ഇങ്ങനെ പറയുക. ഇനിയും അവൾ ഒരിക്കലും ഇങ്ങനെ തെറ്റ് ചെയ്യില്ല, അവൾക്കിപ്പോ നല്ല കുറ്റബോധമുണ്ട്, അവള് മാറിക്കോളും എന്ന് പറഞ്ഞു. നന്നാവാൻ ഏതൊരാളെ പോലും ഋതുവിനും ഒരവസരം കൂടി കൊടുക്കണം അമ്മേ. വേണ്ട, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. എന്നോട് ആരും ഒരു ദയം കാണിക്കണ്ട, ഞാനാ തെറ്റ് ചെയ്ത്, കത്തിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് വോയിസിന്ന് തന്നെ മനസ്സിലാവും. പക്ഷെ ഞാൻ പറയാത്തതാ അയാള് ചെയ്തത്, അത് മാത്രമല്ല ഞാനൊരു തെറ്റും ചെയ്തിട്ടുമില്ല എന്ന് പറഞ്ഞു. എന്നാലും തെറ്റ് തെറ്റ് തന്നെയാ, പക്ഷെ എന്റെ മാത്രം തെറ്റാത്. അതുകൊണ്ട് അതിനുള്ള ശിക്ഷ എന്താന്ന് എനിക്കറിയാം, അത് ഞാൻ നടപ്പാക്കു ചെയ്യും, നടപ്പിലാക്കും എന്ന് പറഞ്ഞ ഋതു വേഗം തന്നെ അവിടുന്ന് പോയി നേരെ കിച്ചണിലേക്കാ ചെല്ലുന്നത്. എന്നിട്ട് കിച്ചണിന്റെ വാതിൽ അങ്ങ് ലോക്ക് ചെയ്യാണ് കേട്ടോ. ലോക്ക് ചെയ്തു. അപ്പൊ തുറക്ക് ഋതു എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും വാതിൽക്ക വന്ന് ഇങ്ങനെ തട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ആള് കയ്യില് കത്തിയെടുത്തു. കത്തിയെടുത്തിട്ട് കയ്യിലെ വെയിൻ കട്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. പക്ഷേങ്കില് ഈ സമയത്ത് നമ്മുടെ സേതുമാധവൻ പെട്ടെന്ന് തന്നെ ചവിട്ടി തുറന്ന് അകത്തേക്ക് കയറുകയാണ്. നീ എന്തടി കാണിക്കുന്നത്? എന്ത് ഭ്രാന്ത കാണിക്കുന്നത്? മതി, എനിക്കിനി ജീവിക്കണ്ട എന്ന് പറഞ്ഞു ഋതു. എല്ലാവരുടെ മുൻപില് ഞാൻ മോശക്കാരിയായില്ലേ, എനിക്കിനി മരിച്ചാ മാത്രം മതി. എന്റെ പൊന്നോ, നീ എന്താ പറയണത്? അതാണോ ഋതു പരിഹാരം? അതെ, അത് മാത്രമാണ് പരിഹാരം എന്ന് പറഞ്ഞു. നിങ്ങൾക്കാർക്കും എന്റെ പ്രയാസം ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അതൊക്കെ മനസ്സിലാകണം നിങ്ങൾക്ക്. നിങ്ങൾക്കറിയോ, ഓട്ടോ കത്തിക്കാൻ ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ തല്ലി പൊളിക്കാൻ പറഞ്ഞു. അതെന്റെ ദേഷ്യം കൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ അല്ലാതെ അവരെ കൊല്ലണമെന്നൊന്നും എനിക്കില്ല. അച്ഛനും അവളുടെ ഭർത്താവ് ശ്രീഹരിയും കാരണം ഞാൻ അനുഭവിക്കുന്ന അപമാനം എത്രയാന്ന് നിങ്ങൾക്കറിയോ? ആർക്കും അറിയണ്ട, ഞാൻ ചെയ്തത് മാത്രമാണ് തെറ്റ്. അങ്ങനെയല്ലേ നിങ്ങള്? അമ്മയും എന്റെ കൂടെയില്ല, ആരുമില്ല എനിക്ക്.
പിന്നെ ഞാൻ എന്ത് ജീവിച്ചിരിക്കണം എന്നിങ്ങനെ ചോദിക്കാം. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഞാൻ സ്വപ്നം കണ്ട ജീവിതം. അറിയോ അച്ഛൻ ശരിക്കും പറഞ്ഞാല് ഈ വീട് ഒരു സ്വർഗമായിരുന്നു. ശരിക്കും പറഞ്ഞാല് സ്വർഗം എന്ന് പറഞ്ഞാ പറഞ്ഞു തീരാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ലൊരു വീട്. എന്ന് അച്ഛൻ മരിച്ചോ അന്ന് തുടങ്ങിയതാ ഈ വീട് നശിക്കാനായിട്ട്. അതോടെ തീർന്നു സന്തോഷവും സമാധാനവും ഒക്കെ തീർന്നു. എല്ലാവരുടെയും കണ്ണിലെ കരട് ഞാനാണല്ലോ. ഞാനങ്ങ് പോയി തന്നേക്കാം, ജീവിച്ചോ എല്ലാവരും, ഇനി സുഖമായി ജീവിച്ചോ, എനിക്ക് ജീവിക്കണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് പോവാൻ തുടങ്ങിയപ്പോ ഋതു, നീ എന്തായി കാണിക്കുന്നത്? നിനക്ക് നല്ല ധൈര്യം ഉണ്ടെന്നാ വിചാരിച്ചത്, ഇത്രയ്ക്ക് പാവമായിരുന്നോ നീ എന്ന് ചോദിച്ചു പല്ലവി. വേണ്ട, ഇനി ആരും എന്നെ സമാധാനിപ്പിക്കാനൊന്നും നോക്കണ്ട, എനിക്ക് ഒരു സമാധാനമില്ല. ഇനി ആരുടെയും സഹതാപവും എനിക്ക് ആവശ്യമില്ല. മതിയായി, എല്ലാം മതിയായി എനിക്ക്. ഇനി നിങ്ങൾ കണ്ടോ, ഇനിയും ഞാനിതിന് തന്നെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇനി ഇത് ഇതുപോലെ രക്ഷിക്കുന്നത് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമ അങ്ങോട്ടേക്ക് വന്നിട്ട് നീ ഇനിയും ശ്രമിക്കുവോ ശ്രമിക്കുവോ എന്ന് ചോദിച്ചു. ആ ശ്രമിക്കും എന്ന് പറഞ്ഞപ്പോ പൂർണിമ ഒരെണ്ണം കൂടെ അങ്ങോട്ട് കൊടുത്തിട്ട് ഇനിയും കൊള്ളും നീ എന്റെ കയ്യിൽ നിന്ന്, മനസ്സിലായോ? ഇവിടുത്തെ താമസം മതി, നമ്മള് ഇവിടെ നിന്ന് ഇറങ്ങുക, മനസ്സിലായോ? ഞാനും നീയും സ്വാതിയും എന്ന് പറഞ്ഞ പൂർണിമാമ നമ്മുടെ ഋതുവിനെ വിളിച്ചോണ്ട് പോവാണ്. ഇനി ഇവിടെ നിന്ന പലതും കാണേണ്ടി വരും. ഒരു മകളുടെ ജീവിതമോ ദേ ഇപ്പൊ ഇങ്ങനെയായി. ഇനി നിങ്ങളെ രണ്ടുപേരെയും രക്ഷിക്കണം എന്ന് എനിക്കുണ്ട്. അതിന് ഇവിടുന്ന് ഇറങ്ങുന്നത് തന്നെയാ നല്ലത്. അമ്മേ, ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു, വേണ്ട എന്ന് പറഞ്ഞു. അവള് പറഞ്ഞത് ശരിയാ. പണ്ട് ഈ വീട് ഒരു സ്വർഗം തന്നെയായിരുന്നു, ഇപ്പം അതങ്ങനെയല്ല, ഒരുപാട് മാറിപ്പോയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ മിണ്ടാതെ എല്ലാരും നിൽക്കുകയാണ്. പൂർണിമയുടെ തീരുമാനം കേട്ട് ഷോക്കായിട്ടാ നിൽക്കണത്, എന്തായിരിക്കും ഇനിയെന്ന് ഓർത്തിട്ട്. ഒരമ്മ എന്ന നിലയില് എനിക്കെന്റെ മക്കളുടെ നന്മ തന്നെയാണ് വലുത്, അവരുടെ സന്തോഷാ വലുത്. അതുകൊണ്ട് ഈ വീട്ടിൽ നിന്നാല് എന്റെ രണ്ട് മക്കൾക്കും അത് കിട്ടില്ല, അതൊരിക്കൽ ഉറപ്പായി. അതുകൊണ്ട് ഞാൻ ഇവരെയും കൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. അപ്പൊ പിന്നെ ഏതൊരമ്മ ചെയ്യുന്നത് മാത്രമേ ഞാനും ചെയ്യുന്നുള്ളൂ. ഇവിടുന്ന് ഇറങ്ങുന്നു, അതാണ് എന്റെ തീരുമാനം എന്ന് പറഞ്ഞു. അപ്പം ഇവരിങ്ങനെ മിണ്ടാതെ കുറെ നേരം നിന്നു, എന്താ പറയണ്ടെന്നറിയില്ല. അപ്പൊ സേതു വന്നിട്ട്, അതെ അമ്മേ, അത് പിന്നെ ഞാന് ഞാൻ കാരണം അമ്മ പോകുന്നത് അല്ലേ? വേണ്ട, ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. എന്റെ വിധി അത് മാത്രം, അത് മാറ്റാനായിട്ട് ഇനി ആർക്കും കഴിയില്ലല്ലോ, വരാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഋതുവിനെ സ്വാതിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. വാ ഇങ്ങോട്ട്, അപ്പൊ പോയി വേഗം റെഡിയാവോ എന്ന് പറഞ്ഞു. അല്ലമ്മേ, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്ക്, അമ്മേ, അമ്മയില്ലാതെ എങ്ങനെയാ ഞങ്ങളിവിടെ ജീവിക്കുക? അതൊന്നും എനിക്കറിയണ്ട. നീ ഈ വാതി തള്ളി തുറന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നിനക്കറിയാലോ. ഇനി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഋതുവിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? പറയേ, നീ പറ, എന്താ മിണ്ടാതെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല. രോഗിയാ ഞാൻ, ഇതൊന്നും കാണാനുള്ള ശക്തി അതെനിക്കില്ല, അതുകൊണ്ടാ, മറ്റൊന്നും കൊണ്ടല്ല എന്നിങ്ങനെ പൂർണിമാമ്മ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇനി എനിക്ക് സഹിക്കാൻ പറ്റില്ല, കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നുമില്ല, വിശദീകരിക്കാൻ എനിക്ക് തൽക്കാലം താല്പര്യവുമില്ല എന്ന് പറഞ്ഞ് പോവാന്നുള്ളത് എന്റെ ഉറച്ച തീരുമാനമാ എന്ന് പറഞ്ഞു. അപ്പൊ ഋതുവും സ്വാതി ഋതുവും സ്വാതിയും കൂടി ചെന്ന് ബാഗ് പാക്ക് ചെയ്യാൻ പോയി. പൂർണിമ പൂർണിമയുടെ റൂമിലേക്കും പോയി. അപ്പൊ ഇത് കണ്ടിവരെല്ലാവരും ഇങ്ങനെ നിൽക്കുക കേട്ടോ. വാശി കാണിക്കുക അമ്മ നമ്മളെ തോപ്പിക്കാൻ, ഇതിലും ഭേദം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നതല്ലേ, ഞാനല്ലേ തെറ്റുകാരി എന്ന് ചോദിച്ച് അച്ചു. ചെയ്തത് നിങ്ങൾ ആരും അല്ല അച്ചു. അതെ, ഞാനാ തെറ്റ് ചെയ്തത് എന്ന് സേതു ഉടനെ പറയുകയാണ്. അപ്പം അച്ഛന്റെ വാക്ക് കേട്ട് ഒരിക്കലും ഞാൻ ഈ പൊന്നുമടത്തിലേക്ക് കയറി വരാൻ പാടില്ലായിരുന്നു, അതാ ഞാൻ ചെയ്ത ആദ്യത്തെ തെറ്റ് എന്ന് പറഞ്ഞു. ഇല്ലാത്ത അമ്മയില്ലാത്ത വീട് എങ്ങനെ അത് പൊന്നുമടാകും? ഒരിക്കലുമില്ല. പിന്നെ എല്ലാവരും ഒന്നിച്ചു നിർത്താൻ വേണ്ടിയല്ലേ എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. ആ ഞാൻ ഇപ്പൊ അതാണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാ സംഭവിക്കുക? പോവാ ഓരോരുത്തരായിട്ട്. പക്ഷെ ആ പോക്ക് എങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ ഇനിയിപ്പോ സേതുമാധവൻ ഞാൻ തോറ്റു പോവുക തന്നെ ചെയ്യും, നമ്മുടെ അച്ഛൻ തോറ്റു പോവുകയും ചെയ്യും അച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ അതിനു മുൻപ് തന്നെ അച്ഛന്റെ ആത്മാവ് എന്നോട് പൊറുക്കില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, എന്ത് ചെയ്യണമെന്ന് അത് സംഭവിക്കാൻ പാടില്ല, അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാനതിന് അനുവദിക്കുകയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സേതു അങ്ങോട്ടേക്ക് പോയി കേട്ടോ. എന്താ ചെയ്യണമെന്ന് ആർക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് പൂർണിമ ബാഗൊക്കെ പാക്ക് ചെയ്തു. പൂർണിമയും അതുപോലെ തന്നെ ഋതുവും സ്വാതിയും കൂടി വരികയാണ്. അമ്മേ പോവരുതമ്മേ, അങ്ങനെ ഒരിക്കലും ചെയ്താല് ഈ വീട്ടിൽ ജീവിക്കേണ്ടി വരുന്ന ഞങ്ങൾക്ക് ഒരിക്കലും സമാധാനം കിട്ടില്ല. ആ സമാധാനം എന്ന വാക്കിന് അർത്ഥം എന്താണെന്ന് അറിയോ പല്ലവി? അതുണ്ടോ ഈ വീട്ടില്? അപ്പൊ ഒന്നും മിണ്ടാതെ നിന്നു പല്ലവി കേട്ടോ. അപ്പോഴേക്കും ഋതികാച്ചനോട് യാത്രയൊക്കെ പറഞ്ഞ് അവര് വീടിന് പടി ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ഈ സമയത്താണ് അതൊക്കെ ഇല്ലാതായിട്ട് എത്രയോ കാലങ്ങളായി. ഇനി എന്റെ തീരുമാനത്തില് ഒരു മാറ്റവുമില്ല, ഞാൻ പോകും, പോയിരിക്കും, അതാ നിങ്ങൾക്കും നല്ലത്. വേണ്ട, ആരും പോകണ്ട എന്ന് പറഞ്ഞ ബേബി ചേച്ചി ഒരു ലെറ്റർ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. വേണ്ടെന്നേ, ഒരാൾ ഇവിടെ കയറി വന്നത് കൊണ്ടാണല്ലോ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ആ ആള് തന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞു, ഇനി എന്തിനാ നിങ്ങൾ പോണത്? അത് നിങ്ങളൊന്ന് പോകണ്ടെന്നേ എന്ന് പറഞ്ഞു. നിങ്ങൾ ആരെയും ശല്യം ചെയ്യാനായിട്ട് ഇനി ഉണ്ടാവില്ല. അപ്പൊ വേഗം പല്ലവി ആ ലെറ്റർ വാങ്ങി എത്രയും പ്രിയപ്പെട്ട അമ്മയ്ക്ക് എന്നൊന്ന് വായിച്ചു. എന്നിട്ട് നേരെ പൂർണിമാമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. പൂർണിമാമ്മയുടെ കയ്യിലേക്ക്, അമ്മ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കാണാനായിട്ടല്ല അമ്മേ, അച്ഛന്റെ നിർദ്ദേശപ്രകാരം സേതുമാധവൻ ഈ വീട്ടിലേക്ക് കയറി വന്നത്. പൊന്നും മഠത്തില് എന്നും പൊന്നുമഠമായിട്ട് നിലനിർത്തുക, അത് മാത്രമായിരുന്നു വിൽപത്രത്തിലൂടെ ആവശ്യപ്പെട്ടിരുന്നത്. ഇത്രയും കാലം പരിശ്രമിച്ചതും അതിനു വേണ്ടിയിട്ട് മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോ ഇപ്പൊ ഋതുവിനെയും സ്വാധീനെയും വിളിച്ച് ഇറങ്ങിപ്പോകുമ്പോ എന്റെ എല്ലാ ശ്രമങ്ങളും പാഴായി പോയി എന്ന് ഞാൻ തിരിച്ചറിയാ. ഇനിയിപ്പോ സേതുമാധവന്റെ ആവശ്യം പൊന്നുമടത്തിനുണ്ടെന്ന് എനിക്ക് തോന്നണില്ല എന്നോടെ ഇങ്ങനെ സേതു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ തോറ്റുപോയി. ഇനി എന്റെ ലക്ഷ്യം നിറവേറ്റാനായിട്ട് എന്നെ കൊണ്ട് സാധിച്ചില്ല. പക്ഷെ ഒരു സത്യം മനസ്സിലാക്കണം, ഞാൻ തോറ്റാൽ തോൽക്കുന്നത് മാധവ് മേനോനാണ്. അതുകൊണ്ട് ഒരു കാര്യം കൂടി, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാധവ് മേനോൻ എന്നും ജയിച്ചിട്ടേ ഉള്ളൂ, ഇനിയും എപ്പോഴും അങ്ങനെ തന്നെ ആവണം എന്നും എനിക്ക് ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയിട്ട് അവിടെ അമ്മ ഉണ്ടാവണം. ഞാനുള്ള വീട്ടിൽ നിന്ന് അമ്മ പോവരുത്. ഞാൻ അവിടുന്ന് ഞാൻ എന്താണെങ്കിലും പോവാണ്. ഞാന് ഞാനല്ലേ കാരണം, ഞാൻ കാരണം നിങ്ങൾ എങ്ങോട്ടേക്ക് പോവണ്ട എന്ന് പറഞ്ഞ് സേതു ലെറ്റർ എഴുതി വെച്ചിരിക്കുകയാണ്. ഞാൻ ഇറങ്ങുവാ, ഞാൻ അനാഥനല്ലേ, തെരുവിൽ നിന്നാ വന്നത്, ഞാൻ തെരുവിലേക്ക് തന്നെയാണ് പോണത്. ഇനി ഒരിക്കലും ജീവിതത്തിൽ നിങ്ങളെ ആരെയും ശല്യം ചെയ്യാൻ ഞാൻ വരില്ല. ഇനി കാണാതിരിക്കാൻ ശ്രമിക്കാം, ഒരിക്കലും കാണാതിരിക്കാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതി വെച്ചത് കേട്ടോ. പിന്നെ എല്ലാവരും നല്ല രീതിയിൽ സന്തോഷമായിട്ട് തന്നെ ജീവിക്കണം. പിന്നെ പൊന്നുമഠത്തിലെ കാർന്നോത്തിയായിട്ട് എന്നും ഈ വീടിന്റെ മുറ്റത്ത് തന്നെ ഉണ്ടാവണം. ഇനി ഒരു കണ്ടുമുട്ടൽ ഉണ്ടാവുമോ എന്നറിയില്ല. എല്ലാ ഭാരങ്ങളും തിരിച്ച് അമ്മയെ തന്നെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. എന്നോട് ക്ഷമിക്കണം. ഇനിയെങ്കിലും സ്നേഹത്തോട് ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് സേതു വിശദമായി തന്നെ എഴുതിയിട്ടാണ് പോയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.